കൊണ്ടേക്കോ. എല്ലാം എടുത്തോ.
എന്തെടുക്കുന്നു?
എന്താണ് ഒന്ന് ഉഷാറാവ്. സെറ്റാവ് സെറ്റാവ്.
ലൈവ് വരുന്നുണ്ട് നമ്മളെ മാനുവിന്റെ.
ലൈവ് ഇരുന്ന് കണ്ടടാ, എന്തിനാ പിന്നെ എങ്ങനെ ആക്കണ്?
ഓനക്ക്
ഇതാരാ ആള്?
അത് ഇവന്റെ കാരണവര്.
കാരണവരോട് പോയി പണിയൊക്കെ പറയും, ഇവിടെ ലൈവ് നടക്കുന്നുണ്ട്.
കാരണവരാണ് കളിയോടെ കൊടുന്നാള്.
ഓൻ പോയാ?
ആ, ഓൻ ഗൾഫ് പോയി.
ഗൾഫ് പോയില്ലേ? ലൈവ് ഇരുന്ന് കണ്ടടാ, മാനുകാരത്തൂരിൽ അടിച്ചോ.
എന്നോട് മാനുകാരത്തിരുന്ന് അടിച്ചാ ലൈവ് കിട്ടുമെന്ന്.
യൂട്യൂബ്.
ആ, മാനുകാരത്തിര് യൂട്യൂബിലാ.
ലൈവ് ഉണ്ടായില്ല.
ഇല്ല, അപ്പൊ എത്തിയില്ലല്ലോ.
എന്തേ കളിയാണ്?
നിങ്ങളെ കളി പോരാ.
ഏ?
ആ കാണുന്നുണ്ടാ സംഭവം? പുറത്തുള്ളവരൊന്നുമില്ല. എന്താ ഇത് പിരാന്ത് പിടിക്കൂട്ടാ ഈ ലൈവൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. പന്തൊരു ഭാഗത്തേക്കണ്ടേ.
4-2 കേട്ടോ.
ആരാ സാക്ഷി 4-2 ആണെന്നുള്ളതിന്?
4. ഒരു റൗണ്ട് കളിക്കാറങ്ങടക്കി.
ഞാൻ ഇറങ്ങുമല്ലോ, നിങ്ങൾ എന്നെ കൂട്ടണ്ടേ? എന്നെ കൂട്ടിയൊക്കെ ഞാൻ നല്ല ഷോട്ട് ഇങ്ങനെ നെഞ്ഞിപ്പലമൊക്കെ ഇങ്ങനെ കൊടുക്കും.
ട്രൗസർ മാറ്റി, ട്രൗസർ മാറ്റി.
ട്രൗസറൊക്കെ ഒന്നും മാറ്റണ്ട, പാൻറ് ഇട്ടിട്ട് തന്നെ ഷോട്ട് അടിക്കുന്ന ആളാണ്. എനിക്ക് എന്നെ അറിയില്ല.
5-3.
നമ്മളെ പെരുങ്കിപ്പാടത്തെ സ്നേഹസംഗമത്തിന്റെ ചെക്കന്മാര് പുറത്തുള്ളവരൊന്നും ചേട്ടാ, അവിടെ ഉള്ളവർ തമ്മിൽ തന്നെ ഒരു ചെറിയ ഫെർട്ടിലൈറ്റ്.
6-3 6-3.
ഇത് എവിടുന്നാടാ കറണ്ട് വലിച്ചേ?
കറണ്ട് എവിടുന്നുള്ള അറിയില്ല. ഞാൻ
ഒക്കെ അറിയണ്ടേ, ഇജ്ജൊക്കെ കമ്മിറ്റി പെട്ട ആളല്ലേ.
ലെഫ്റ്റ്.
റെഫറി കാണിച്ചിട്ട്. തണുപ്പുണ്ട് കേട്ടാ നാട്ടിലും, ഗൾഫിൽ മാത്രമല്ല തണുപ്പ്. എല്ലാവരും പോയാ? രണ്ടാളുള്ളൂ.
എത്ര എത്ര താവട്രാ.
തൂറ്റി പോയി
7-6. ആ 7. 8-7.
പോയി.
8 8.
കാണുന്നുണ്ടാ? ക്ലിയർ ഉണ്ടാ? ക്ലാരിറ്റി ഉണ്ടാ? ലൈറ്റിന്റെ വിഷയം ഉണ്ടാവും. ആ.
ഞങ്ങളൊക്കെ ലൈവിലൊന്ന് കാണിക്കണം. ആൾക്കാർ കാട്ടു. ഞങ്ങള് കളി കാണാൻ വന്ന ആൾക്കാരുണ്ടല്ലോ ഇവിടെ. ഈ കളിക്കാരെ മാത്രം എടുക്കല്ലേ, ഞങ്ങൾ കളി കാണാൻ ഞാനൊക്കെ കളി.
എല്ലാരും കളി കാണാണ്. നല്ല ഉഷാറ് കളിയല്ലേ?
എന്താ
ഷഫീ ബ്രേക്കന് മോന് ഷഫീഖ്, നൗഷാദ്,
ഈ ക്യാമറാമാന്മാരൊക്കെ ഉണ്ട്.
സമ്മാനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇത് സ്ഥലം എവിടെ വെച്ചാൽ നമ്മളെ ഈ പെരിങ്കി പാടാണിത്. സമ്മാനമൊക്കെ ഉണ്ടല്ലേ?
ലെഫ്രിമാരതാ, രണ്ടാൾ ലെഫ്രിമാര്.
സുരേഷാണ് റെഫറി.
നല്ല മഞ്ഞടാ.
മഞ്ഞുണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
ഓനെടുക്ക് പോയിട്ട്.
ആ മേലൊക്കെ സ്റ്റേജ് മേലെ
ആരസൂരനെ
ആ മേലെ സ്റ്റേജ് കയറിക്കണ അതാണ് ലെഫ്രി.
ഇരിക്കണതാ ഓണാണ് റെഫറി.
ആ കാണാനിപ്പോ ലൈവില് മൂന്നാള്.
എന്തായാലും നമ്മളെ നാട്ടിലുണ്ടാവല്ലോ, നമ്മളെ നാട്ടുകാരാവും.
ഏ ആ പേര് കളി കഴിഞ്ഞാ സുരാ സുരനാണ്.
നമ്മളെ കളിയൊക്കെ നല്ല സുഖസുന്ദരമായിട്ട് നടക്കുന്നുണ്ട്.
നമ്മളെ കളി നിങ്ങൾക്ക് കേരള ഇസ്മായിലാ, ഇസ്മായില കേരള വാ.
നമ്മൾ എന്തായാലും നമ്മളെ ടീം ഒന്ന് തോറ്റേതായാലും പോട്ടെ, അടുത്ത പിടിക്കും.
ആ അന്റെ ടീം തോറ്റാ?
ഒരു കളി തോറ്റിട്ടുണ്ട് മാനുഭായി.
ആ
അടുത്ത കളി നമുക്ക് ഏതായാലും പിടിക്കണം.
ഇനിണ്ടാ കളി ഇങ്ങക്ക്?
കളിഞ്ഞ് നാലഞ്ചെണ്ണം എടുക്കല്ലേ, അതിലൊക്കെ ഏതെങ്കിലൊക്കെ ഒന്നിന് പിടിക്കും.
നേരം വെളുക്കോളം കളി തന്നെ. എത്ര മണി വരെ ഉണ്ട്?
കളിഞ്ഞ് നിക്കണില്ല, ഒരു മൂന്നാല് കളിമ്പാടുണ്ട്.
അതാ
നമ്മളെ കളി ടീമിന്റെ കളിയാണ് മോനെ.
അടുത്ത നിങ്ങളാ?
ആ ആ ഇനി മോനെ ഓനാരും റെഫറിക്കട്ടെ. നമ്മള് പിന്നെ കളി കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾ വന്നാലും മക്കളെ, നമ്മളെ ടീമുകളൊക്കെ എവിടെ?
ഇവിടെ ഫുട്ബോൾ കളി നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടാ. കുട്ടികളെ അതിന്റെ ഗ്രൗണ്ട് വലിയവരത് അവിടെ കളി നടക്കുന്നുണ്ട് കേട്ടാ. എടാ ഇവിടെ ഫുട്ബോൾ ഉണ്ടാ വൈകിട്ട്? അല്ല, അതാ അവിടെ പോസ്റ്റ്. എപ്പോഴാ കളിക്കല്?
വൈകുന്നേരം ഉണ്ടാവും പിള്ളേരെ കളി.
അതിനൊക്കെ ഇജ്ജ് വരണ്ടേ? ഇതൊക്കെ നമ്മള് കൊളക്കാട്ടി കളിച്ചിരുന്ന സമയല്ലേ? എനിക്ക് ഓർമ്മയില്ലേ തോന്നുന്നു.
ഹലോ
നമ്മള് കൊളക്കാട്ടിയിലൊക്കെ കളിച്ചിരുന്ന എനിക്ക്
സമ്മാനമൊക്കെ ഉണ്ട് അവിടെ, സമ്മാനമുണ്ട്.
ഹലോ,
ഓർമ്മയില്ലേ? ആണ്ട് താഴ്ത്തി കൊടുക്കണ്ട. പോസ്റ്റ് കണ്ടു നോക്ക്,
ഞാനിവിടെ ഈ ഫ്ലഡ് ലൈറ്റിന്റെ ഇതിന്റെ ലൈവ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതാ നോക്ക്, യൂട്യൂബിൽ ലൈവ് കണ്ടിട്ടുണ്ടാന്ന്. ആ
ഇതാരും അറിയില്ല. ഞാനാ
ഇല്ലില്ല, ഞാൻ പോരെയാണ്. നല്ല മഞ്ഞ നടുപ്പാടത്ത്.
ഇതൊന്നും ആരും അറിയില്ല. എന്ത് ഈ സംഭവം നടക്കുന്നത്?
ഈ കളിയൊന്നും
ആ
നമ്മൾ കൊളക്കാട്ടി കളിക്കണ അതേമാതിരി തന്നെ ഇതാ ഇവിടെ നടക്കണേ.
ഇതായിരുന്നു.
പോയിട്ടുണ്ട് ഇവിടെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ.
നമ്മളെ മൂലൊക്കെ തന്നെ എന്ത് എന്നുള്ളതല്ലേ?
ഇനി മതി, ഓഫായിക്കളാ. ഇതെന്നും കളിണ്ടാ? അപ്പൊ നമുക്ക് വന്നാ നമ്മളെ കൂട്ടുവോ ബൂട്ടൊക്കെ ആയിട്ട് വന്നാല്?
ഇജ്ജ് ബൂട്ടേറ്റോ ഇജ്ജ് ഒന്നും ഇല്ലാതെ വന്നാലും
ജേഴ്സി ഇട്ടിട്ട് പോയോ?
ആ
ജേഴ്സിയൊക്കെ ഇവര് കൊടുക്കേണ്ടത് പറഞ്ഞു.
കളി നടത്തുവോ?
ഫുള്ള് നെയ്ക്കഡായിട്ട് വന്നാലും
നമ്മൾ ഇജ്ജ് കൊളക്കാട്ടി കളിച്ചിരുന്ന എനിക്ക് ഓർമ്മയില്ലേ?
ആ ഉണ്ട്.
ആ,
അതേമാതിരി തന്നെ ഇവിടെ.
അതേ കളിയില്ലേ, കളിക്കൊന്നും
മറ്റന്നത്
കയ്യും കാലൊക്കെ കൂടി തച്ച് മുറിക്കാനല്ല നായ്ക്കളെ നിങ്ങൾക്കിന്നെ.
മാറ്റമില്ല. അല്ല നല്ലതാണ്, ഒന്ന് കുറെ കാലായിട്ട്.
നമ്മളെ അബീബിന്റെ അളിയനിതാ. വാടാ, എന്റെ അബീബിതാ ലൈവിൽ ഇരിക്കണ. എന്താ പറയാനുള്ള അബീബിനോട്?
എല്ലാ
കളിയാ ഉഷാറല്ല.
ആ
ഞമ്മക്കൊക്കെ കളിക്കുമ്പോ എന്തായിരുന്നു ബൂട്ടുണ്ടായിരുന്നേ?
അളിയൻ അടിച്ച് കസർത്ത് കിടക്കവിടെ.
ഞമ്മക്കൊക്കെ ബൂട്ടുണ്ടായിരുന്നേ കളിക്കുമ്പോ?
വേണ്ട ജി.
പിന്നെ എന്താ പിന്നെ പറയാനുള്ള വെച്ചാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ
നല്ല മഞ്ഞാണ്, തണുപ്പുണ്ട് നാട്ടിലിട്ടാ.
മഞ്ഞാണില്ല, രാത്രി 10 മണി നമുക്ക് പോകാനുള്ള ടൈമായി.
എടാ എന്റെ വീട് എടുത്തിട്ട്
ഇജ്ജ് ലൈവിലുണ്ടല്ലോ.
അന്റെ എടുക്കണ്ടല്ലേ? ഓനെടുക്കണ്ടെന്ന്. ഓൻ്റെ പെരക്കാരുണ്ട പ്രശ്നമാണ് ലൈവിലൊക്കെ വന്നാലേ.
നല്ല തണുപ്പാ. എന്നെ കിട്ടലോ
അന്നെ നല്ല ഫുള്ളായിട്ട് വന്നാ അങ്ങനെ എടുത്തുക്കണേ.
അന്നെ എടുത്തല്ലോ കൊറേ, ഓനെ മുഴുവനായിട്ട് എടുത്തു. ഇവിടെ ഒരു കൊച്ചു പയ്യൻ ഫുള്ള് video കവറിങ് കിടക്കുന്നുണ്ട്. ഏയ് അവനിങ്ങനെ സൂം ചെയ്യണ്, അവൻ സൂം ചെയ്തെടുക്കുന്നുണ്ട്.
എന്താ മോനെ വീഡിയോ എടുക്കണ്ട, സൂം ചെയ്തിട്ട് എടുക്കണട്ടാ.
അടുത്ത കളി തുടങ്ങട്ടാ. അല്ല നമ്മളെ മാനുവൊക്കെയാണ് കളിക്കണത്. മാനു അല്ല ബിജു മേനോന്
ലൈവിലുണ്ട്,
ടീഷർട്ടും ഇതൊക്കെ ഇട്ടാല് നാലാൾക്കാർ ഇരുന്ന് കാണുന്നുണ്ട്.
ഒരാളെ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ.
അവൻ്റെ ജിമ്പലൊക്കെ എടുത്തിട്ടേ വെച്ചാളെ കൊളത്തേക്ക് വന്നാ അവിടെ ഒന്ന് പോയിട്ട് കപ്പൊക്കെ ഒന്ന് നിർത്താ.
ഇനി വേണ്ട,
ഇനി മജീദിനെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
ഇന്ന് പോയ ഭയോ പോയോ കഞ്ഞി.
രാവിലെ എപ്പോഴാ ഇറങ്ങല്?
അവിടെ ദാ കുറെ ടീംസ് ഇരിക്കണ്, അവരൊക്കെ ഒന്ന് നിർത്താളെ.
എടാ, അനക്ക് പറ്റിയ പണിയാണ് ഒരു പെണ്ണും ബുക്കും.
ഉറുമ്പൊക്കെ ചാടിയിരിക്കണ്. ബാബു അതാ, ബാബു
അവ കൊണ്ടിരിക്കണ്ടാ. യാ
ലൈവ് കൊണ്ട്
രണ്ട് ലൈവില് രണ്ടാളാ.
രണ്ടാൾക്കാരെപ്പോ ഉള്ളു.
നിങ്ങൾ ബ്ലോഗ് അടിക്ക്.
ബ്ലോഗ് നമുക്ക് എടുക്കാന്ന്, അതിനെ പറ്റി പഠിക്കണ്ട. കളി കാണാൻ വന്ന ആൾക്കാരാട്ടോ ഇത്. ഐ ആരപ്പത്? ഇവനാണ് ഇതിന്റെ ടീം മാനേജർ അല്ലേ?
കറണ്ട് സ്പോൺസർ ചെയ്ത ആള്.
കറണ്ട് സ്പോൺസർ ചെയ്ത്, വെളിച്ചം, ലൈറ്റ്, ലൈറ്റ് ആൻഡ് സൗണ്ട് ഒക്കെ മൊത്തം തന്നെയാണ്.
കറണ്ട് ലൈറ്റ് ഒക്കെ ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ.
ഇതിപ്പോ എന്നുണ്ടാവോ കളി?
ആ ഇന്നില്ല, ഇനി അടുത്ത മാസം മാസത്തിലൊരു ടൂർണമെന്റ്.
അടുത്ത മാസാ, മാസത്തിലൊരിക്കലും ഉണ്ടാവുള്ളൂ.
ആ കളി കഴിഞ്ഞാൽ മന്തി ഉണ്ട്, 50 മന്തി, അതും ഞാൻ തന്നെ.
ആ അതും തന്നെയാണ്. 50 മന്തി, 50 ആൾക്കാർക്ക്.
ഇക്കന്മാര് 50 മന്തി. അതിന്റെ കൂടെ എന്താ ഉള്ളത്? ഇക്കന്മാര് കളിച്ചു വലുതാവട്ടാ.
ആ പിള്ളേരൊക്കെ വന്നോട്ടെ.
കപ്പ കളിക്കും.
ഏയ് എന്താ ഇത് ട്രോഫി നമ്മള് ആ ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആശിക്കാണ് കേട്ടോ.
ടീമിന് കൊടുക്കാനുള്ള ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് ഇതാ,
സെക്കൻഡ് പ്രൈസ് അവിടെ അവിടെ
സെക്കൻഡ് പ്രൈസ് ഇതാ, ഇതാണ് സെക്കൻഡ് പ്രൈസ്. പിന്നെ ചെറുവകൊക്കെ ഉണ്ട് കേട്ടാ, ചെമ്മീന്, അതേമാതിരി കൂന്തള്, കുഞ്ഞമ്മത്തിയൊക്കെ വേറെ ഉണ്ട്.
ആ ആ ഐറ്റംസ് ഒരുപാടുണ്ടപ്പോ, വിചാരിച്ച മാതിരിയൊന്നല്ല കേട്ടാ.
അഞ്ചാൾക്ക് മാൻ ഓഫ് the മാച്ചിനൊക്കെ ഉണ്ട്.
ഒരു വാച്ചും ഉണ്ടല്ലോ അതിനെ പോലെ.
ജലീലിരിക്കണേ എനിക്ക് വെജ തണുത്തിരിക്കല്ലേ.
കളിച്ചൂടെ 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 കളിച്ചൂടെ. മറ്റേ നെറ്റ് ഉണ്ടല്ലോ അവിടെ.
തീപ്പെട്ടി പോരെ,
ലൈവ്.
തീപ്പെട്ടി ഓടറാ.
ലൈവാ.
ആടാ ലൈവാണ്.
ലൈവ് ലൈവിലാണ്.
മേലെ എഴുതി കാണിക്കണ്ടില്ലേ ജി? മാനുകാരത്തൂരിലുണ്ട്.
കമന്റ് ഒന്നും ഇല്ലല്ലോ.
എന്തൊക്കെ വരൂ,
ഒരാൾ ലൈക്ക് അടിച്ച് 5 വ്യൂവേഴ്സ് ഉള്ളൂ. ഞാൻ നോക്കട്ടെ.
വരും, വന്നോളൂ. ഓണാക്ക്.
ഞാൻ കറക്റ്റിലാണ്.
കളി നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് അല്ലേ?
അടിപൊളിയായിട്ട് നടക്കട്ടോ ചെക്കന്മാരെ.
ചെക്കന്മാരൊക്കെ ഉണ്ട്. അംനാസ് ഉണ്ട്. അംനാസാണ് അതിത്തെ ക്യാപ്റ്റൻ എന്ന് തോന്നുന്നു.
ആ ക്യാപ്റ്റനാണ്.
ആ കണ്ടില്ലേ, കാൽമലൊക്കെ മുറിയാണ് ക്യാപ്റ്റൻ്റെ.
നല്ല മഞ്ഞാട്ടാ. ക്യാമറ ലെൻസ് മേലൊക്കെ വെള്ളം വന്നിട്ടുണ്ട്.
തിരിഞ്ഞടിക്കാനാക്കില്ല.
ഇങ്ങനെ പറഞ്ഞ എൻ്റെ നെറ്റുണ്ടാവില്ല, പിന്നെ എങ്ങനെ തിരിഞ്ഞ് കളിക്കുക?
ഓ വന്ന് എന്താ അടിക്കണ്ടേ? ലൈക്ക് വേണോ?
അടിച്ചോ, ഒരു കമൻറ്റ് എഴുതിക്കോ.
അതാണ് ലൈക്ക്. അത് മൂന്ന് രണ്ടാക്കി.
ഇതൊന്നാക്കിയാലോ?
സോണിയ അല്ല അവിടെ ഇരിക്കുക കുറച്ച്.
ഓഡിയൻസിനെ കാണിക്കണ്ട, കളിക്കാൻ കാണിച്ചാൽ മതി.
Manukarathur.
Double double double. 6-8 6-8. 7-8.
അത് ലൈവാണ്. മജീദ് ലൈവിന്റെ ആളല്ലേ?
വീട് വരും 7-8.
ആണ്. ആ ഇവനാണ് ആരെ ജംസിയോ?
ഇതിലാണ് മെയിൻ ആള്.
ഇവനാണ് എഴുതുന്നാണല്ലേ? എന്താ പറഞ്ഞിട്ട് ഇജ്ജാണ് ഇതിന്റെ എഴുതുന്ന ആൾട്ടാ.
9-7.
എത്രയായി? 5 7 9 7 ആയിക്കണ് കേട്ടോ.
9-7. ഇത് കൊടുക്കാനുള്ള
വേറെ അയച്ചാണ്.
ഇത് മായിട്ട് ആകെ അള്ളിപ്പിച്ചോ ഇവിടെ.
ഇവിടുന്ന് ഞങ്ങൾ പാർത്തിരിക്കുക. അന്ന് നോമ്പല്ലേ, കംപ്ലീറ്റ് എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കല്. നോമ്പ് കഴിഞ്ഞ് നോമ്പ് തന്നെ ഞങ്ങള് പെരേന്ന് ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ ഉണ്ടാവും.
പുറത്തായില്ല.
അന്നല്ലേ അവിടെ പെരും മരുന്ന് കൂട്ടിട്ട് ഞാനും സാബിറും
10.
ലാഗ് ഉണ്ടല്ലോ നിങ്ങളിത് ലൈവ്.
അത് അടുത്ത് നിങ്ങൾ കണ്ടിട്ടാ
നിങ്ങൾ അടുത്ത് കുറച്ച് പൊട്ടിക്ക്
അപ്പൊ ലാഗുണ്ടാവില്ല, അടുത്ത ലാഗുണ്ടാവും.
പെരുന്നാളിന്
11-7.
പോയോക്കോ. പോയോ എത്ര ഒരുപാടല്ലോ. നീ ചോദിച്ചോ ചോദിച്ചോ.
രാവിലെ ചിരിക്കണോക്കാം.
നട്ടപ്പാതിര നേരാണ്, ഒരുപാട് സമയമായി. ഗൾഫിലിരുന്ന് കാണുന്ന ആൾക്കാർക്കൊക്കെ വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇത് ഞങ്ങളൊരു ലഹരിയാണ്, ഇതിന് മേലക്കൊരു ലഹരിയില്ല.
ഇത് കാണുമ്പോൾ ചെറിയൊരു വിഷമം കാര്യമൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്കുണ്ടാവാറുണ്ട് ഗൾഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാട്ടിലെ ഓരോ സ്പന്ദനങ്ങളും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈവൻറ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര വിഷമമാണ് നമുക്ക് കാണാൻ പറ്റാത്തതിന്. ഏതായാലും കാണുന്ന ആൾക്കാർ കുറച്ച് നേരം ഇരുന്ന് കണ്ടോളി. ഞങ്ങൾ മഞ്ഞ്
8-11 3 പോയിന്റ്.
ഇതൊക്കെ കൊണ്ടുകണ്ട് ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എട്ടാളുണ്ട് കാണാനല്ലേ. വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, സമയം ഒരുപാടായി, വരണില്ല, ഭക്ഷണം കഴിക്കാനില്ല എന്നൊക്കെ ചോദിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്.
9-11.
തൊട്ടടുത്തിരുന്നിട്ട് തന്നെ ഓരോരുത്തർ ലൈവാണ്. എൻ്റെ വോയിസ് എനിക്ക് തന്നെ ഇങ്ങനെ കേൾക്കുകയാണ്. ഏതായാലും നല്ല വെളിച്ചാണ്, ഇങ്ങനെ പോകും.
അതിൻ്റെ ചെയ്താലോ കാണണ കാണുന്നുണ്ടോ ആരെങ്കിലും?
2-9. 2-9 യുസുഫിയ.
മജിദാ പോവാ, മഞ്ഞുള്ളാൻ വയ്യ, സൗണ്ടൊക്കെ പോയിട്ടുണ്ട്.
അല്ലെങ്കിലും ഭയങ്കര ആളാന്റെ സൗണ്ട്.
നാലാൾക്കാർ അല്ലടാ നീരിറങ്ങിയിട്ട്.
ആ മഞ്ഞല്ലേ, ആ ലെൻസ് മേലൊക്കെ ഫുള്ള് വെള്ളമാണ് കേട്ടോ. അതാണ്.
ഇതിവിടെ ഫ്രണ്ടാണ്, ക്യാമറ മാറ്റി.
അല്ല, ഇവിടെ ഉണ്ട് കുറച്ച്.
ചെക്കന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് കാണിച്ചു കൊടുത്താളാ ഈ ഓട്ടാനൊക്കെമാര് കാണുകൾ.
ഏയ്ഷ്.
തേങ്ങ ഉണ്ട് മേലെ ടാനോ മറക്കല്ലേ.
എവിടെ
ബാക്ക് കൂടെ കഴിഞ്ഞാലേ
തേങ്ങ കാണുന്നുണ്ട്.
നല്ല എഴുതിയിട്ടുണ്ട് കേട്ടാ. പേരിട്ട് ഓരോ ഈ കമ്പിയാണെന്നല്ല.
ഇതെന്താ അറിയോ, ഇതിങ്ങനെ കൊണ്ടടന്ന് ഇങ്ങനെ കാണുമ്പോഴേ ഇത് ഒരു ഇതുണ്ടാവും. ഒരേ പിടുത്തം ഇങ്ങനെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഏതായാലും ബബായ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ എന്നാ.
20 പോയിന്റ്.